അല്ല മനുഷ്യ, നിങ്ങൾ കാറ് വാങ്ങാനല്ലേ പോയിനി? കാർ എവിടെ?
ഞാൻ കാറ് വാങ്ങാൻ തന്നെയാണ് പോയത്, പക്ഷെ കാറ് കിട്ടിയിട്ടില്ല.
അത് നിങ്ങൾക്ക് മാത്രം കാറ് കിട്ടാണ്ട് നാട്ടിലെല്ലാവർക്കും കാറുണ്ടല്ലോ.
തലവേദന ആയല്ലോ.
നമ്മൾ അയലൊക്കത്തെ എല്ലാവർക്കും കാറുണ്ട് മനുഷ്യ, നമുക്ക് മാത്രമേ കാറില്ലാണ്ടുള്ളൂ.
ആ പീടിയെ പോയിട്ട് അരിയും പഞ്ചാരിയും തക്കാളിയും ഇതൊന്നും വാങ്ങും പോലെ അല്ല ഇത്. ആ കാർ അങ്ങനെയൊന്നും കിട്ടൂല.
എന്റെ രണ്ട് വള പണയം വെച്ചിട്ട് നിങ്ങൾക്ക് പൈസ തന്നിട്ടില്ല കാറ് വാങ്ങാൻ?
വള പണയം വെച്ചിട്ട് 80,000 രൂപ കിട്ടീനി. ആ പൈസക്ക് സെക്കൻഡ് ഹാൻഡ് കാറേ കിട്ടുള്ളൂ.
എന്ത് കുന്തെങ്കിലാവട്ടെ, ആ പൈസക്ക് കാറ് കിട്ടുമല്ല.
80,000 രൂപക്ക് കാറ് കിട്ടും, പക്ഷെ സെക്കൻഡ് ഹാൻഡ് കാറേ കിട്ടുള്ളൂ.
എന്നാണ് സെക്കൻഡാ?
വേറൊരാൾ ഉപയോഗിച്ച കാറാന്ന്, പുതിയ കാറല്ലാന്ന് അർത്ഥം.
എന്നാലും സാരമില്ല, നമുക്കതിൽ പോകാൻ പറ്റില്ല ആ കാറിൽ.
നിനക്കിങ്ങനെ മലർന്ന് കടന്ന് യാത്ര ചെയ്യാനൊക്കെ പറ്റുന്ന കാറിനത് കുറച്ച് പഴയതാണെന്ന് മാത്രം.
ഞാൻ വെച്ചിട്ട് 80,000 ഉറുപ്പ്യ തന്നില്ലേ വള വെച്ചേ? ആ പൈസ കയ്യിലുണ്ടല്ലോ.
നിന്റെ വള പണയം വെച്ച പൈസ ഒന്നും ഞാൻ തിന്നിട്ടില്ല കേട്ടാ. ഇതാ പൈസ എൻ്റെ പോക്കറ്റിൽ തന്നെ ഉണ്ട്.
എന്നാ കാറ് വാങ്ങിട്ട് വന്നാ മതി മനുഷ്യ. ഈ കാറും കൊണ്ടേ വരാൻ പാടുള്ളൂ ഇങ്ങോട്ട്.
ആ, ഇപ്പം ഏകദേശം ശരിയായി.
നിങ്ങൾ ശരിയായി എന്ന് പറഞ്ഞാ പോരാ, ഒന്ന് സ്റ്റാർട്ടാക്കി നോക്ക്.
എടാ, ഇനി ഇത് വഴിയിൽ കൊടുക്കേണ്ട സാധ്യതയൊന്നുമില്ല. എന്നാലും നമുക്കൊന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. വാ.
ഓ, സമാധാനായി.
ഇവിടുന്ന് ഇപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് കിട്ടുമോ? കാറും കൊണ്ട് പോയിട്ടില്ലെങ്കിൽ എൻ്റെ ഭാര്യ ഇന്ന് എന്നെ തച്ച് കൊല്ലും.
ഏ രാമേന്ദ്ര.
ആ ശ്രീധര, നീ എപ്പോഴാ ഗൾഫിൽ നിന്ന് വന്നത്?
ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് 2 മാസമായില്ലേ?
അതെ, ഞാനൊരു സെക്കൻഡ് ഹാൻഡ് കാറ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓടി നടക്കുക. എവിടുന്നാ ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് കാറ് കിട്ടുക?
കാറ് വാങ്ങാൻ നീ എന്തിനാ ഓടുന്ന രാമേന്ദ്ര? കാറ് വാങ്ങിയ ശേഷം കാറിനകത്ത് ഇരുന്ന് ഓടണം.
ആ രാമേന്ദ്രേട്ട, ഇങ്ങനെ ഓടിക്കഴിഞ്ഞാൽ പെട്രോൾ അടിക്കാതെ ഓടാലോ അല്ലേ? പൈസ ലാഭിക്കാം.
ആ വള പണയം വെച്ചിട്ട് എൻ്റെ കയ്യിൽ 80,000 രൂപ തന്നിട്ട് പറയാ ഒരു കാറ് വാങ്ങിയിട്ട് വാന്ന്. ആ പൈസക്ക് എവിടുന്നാ ഒരു കാറ് കിട്ടുക? എന്താ ചെയ്യാ? ഞാൻ എവിടുന്നെങ്കിലും ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് കിട്ടുമോ എന്ന് നോക്കട്ടെ.
രാമേന്ദ്ര, കാർ നിനക്ക് ഞാൻ തരാടോ, നീ നമ്മുടെ ഫ്രണ്ടല്ലേ. ഈ കാറ് ഞാൻ നിനക്ക് തരാം.
ഈ കാറ് എനിക്ക് തരാനോ? എല്ലാ ചങ്ങായി, ഇതിന് വലിയ പൈസ ആകത്തില്ലേ?
നിന്റെ കയ്യിൽ 80,000 ഉണ്ട് എന്നല്ലേ പറഞ്ഞത്, അതെനിക്ക് തന്നാ മതിയോടോ.
അല്ല ശ്രീധര, നീ ഉപയോഗിക്കുന്ന കാറല്ലേ ഇത്? ഇത് എനിക്ക് തന്നാ പിന്നെ നീ എന്ത് ചെയ്യും?
ഞാൻ അടുത്ത ആഴ്ച ഗൾഫിലേക്ക് പോകാനായി.
അല്ലപ്പാ, നിങ്ങൾ ഈ കാറ് ഗൾഫ് പോകുമ്പോ ഇത് എനക്ക് തരാന്ന് പറഞ്ഞതല്ലേ?
ഓൻ പൈസയും കൊണ്ട് നടക്കുവാ കാറ് മേടിക്കാൻ വേണ്ടി. പിന്നെ ആ പൈസ തീരുന്ന പോലെ ഒരു കാറ് വാങ്ങിക്കോട്ട്.
എന്നാലും ഒരു കാറ് വേണമെന്ന് എനക്ക് ആഗ്രഹമില്ലേ? ഞാനിനി എന്താ ചെയ്യാ? എന്താ ചെയ്യപ്പോ?
ഇവനെ ഞാൻ പറഞ്ഞ് ശരിയായിക്കോളെ രാമേന്ദ്ര, നീ കാറിലൊന്ന് നോക്ക്.
കാർ എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ പിന്നെ തട്ടിപ്പ് കാറൊന്നും അല്ലല്ലോ. ഭാര്യ വിളിക്കുന്നുണ്ട്. ഹലോ.
വണ്ടി എങ്ങനെയെങ്കിലും അവന്റെ തലയിൽ വെച്ച് കെട്ടണം.
അതൊക്കെ പറ, അയാൾ കേക്കണ്ട. അതുകൊണ്ടല്ലേ ഞാൻ ചില നമ്പർ ഇട്ടത്.
കാറ് നിങ്ങൾ തരുന്നതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് പൈസ പിടിച്ചോ, 80,000 കൃത്യമുണ്ട്, എണ്ണി നോക്കിക്കോ.
എണ്ണൊന്നും വേണ്ടപ്പാ, നീ എന്റെ പഴയ ചങ്ങാതിയല്ലേ.
എന്നാ പിന്നെ ഐശ്വര്യമായിട്ട് വണ്ടിയിൽ ചാവി അങ്ങോട്ട് കൊടുക്ക.
ഓക്കേ, എന്നാ ചാവി, എന്നാ ഐശ്വര്യത്തോടെ. വണ്ടീന്റെ പേപ്പറെല്ലാം അകത്തുണ്ട്.
ആ ആയിക്കോട്ടെ, ആ ശരി ശരി. ആ
എന്നാ രാമേന്ദ്ര, എന്നാ പിന്നെ കാർ ഓടിച്ച് പോയിക്കോ.
ഏ കാറാ? എല്ലാ മനുഷ്യ നിങ്ങൾ കാറ് വാങ്ങിയേ?
ഇതാണ് നമ്മുടെ കാറ്, കണ്ടോ?
ഇതാണ് നമ്മുടെ കാറ്. ഓ, ഇവിടെ ആരും നമ്മുടെ സന്തോഷം അറിയിക്കാൻ ഒരുത്തരും കാണുന്നില്ലപ്പാ.
കാറിനിങ്ങനെ നിൽക്കുക, എന്നിട്ട് ഞാൻ ഫോട്ടോ എടുക്കാം. നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇടാം, അപ്പം എല്ലാവരും അറിയാലോ.
എന്നാ നിങ്ങൾ ഫോട്ടോ എടുക്ക മനുഷ്യ, ഞാൻ ഈ കാറ് ചാരിക്കാം.
നീ ആ കാറിനിങ്ങനെ ചാരി നിൽക്ക്, ഞാനിങ്ങനെ ഫോട്ടോ എടുക്കാം. ആ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ഇതാ ഇതാ എടുക്കാൻ പോകുന്നത്. ആ നിൽക്ക് നിൽക്ക് നിൽക്ക്. ആ
ഞാൻ ഫോട്ടോ എടുക്ക മനുഷ്യ.
ആ റെഡി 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 റെഡി. ആ മതി മതി.
ഇനി ഇങ്ങനെ എടുക്ക മനുഷ്യ.
ആ അല്ലപ്പ നീ ഇതെന്തെന്നാ, നീ പൊട്ടൻ ലോട്ടറി അടിച്ച കളിയാന്നല്ലേ കളിക്കുന്നത്? ആ ആ നിൽക്ക് നിൽക്ക് നിൽക്ക്. ആ ആ ആ മതി.
ആ മതി മതി, ഒന്ന് എന്നെ ടൗണിൽ വിട്ടാൻ കുറെ സാധനം വാങ്ങാനുണ്ട്.
പിന്നെ ഐശ്വര്യമായിട്ട് കാറിലേക്ക് കയറിക്കോ, നിന്നെ ടൗണിൽ വിടാം. ആ കയറ് കയറ്.
തുറക്ക് മനുഷ്യ, ഞാൻ കയറി ഇരിക്കട്ടെ.
എടി അത് ഡ്രൈവർ ഇരിക്കുന്ന സീറ്റാന്ന്, നീ അപ്പുറത്തേ കൂടെ കയറ്.
ഓ, നിങ്ങളുടെ ഡ്രൈവറും. എത്ര കാലായി ഒരു കാറ് വാങ്ങാൻ വിചാരിക്കുന്നു. കാറ് വിടറോ? മനുഷ്യ, വണ്ടി വിടാനല്ലേ പറഞ്ഞത്? ടൗണിൽ പോയി സാധനം വാങ്ങണം.
അയ്യോ എടി, ഇത് ഈ വണ്ടി സ്റ്റാർട്ടാവുന്നില്ലാന്ന്.
വണ്ടി ഷോട്ടാവുന്നില്ലേ? ഓ എന്റെ അയ്യോ, എന്റെ 80,000 പോയേ. എന്റെ മനുഷ്യ, എന്റെ 80,000 റുപ്യ കൊണ്ട് കഴിഞ്ഞല്ലേ? അയ്യോ, എന്റെ 80,000 കളഞ്ഞല്ലേ?
എടി ഇത് അങ്ങനെ പ്രശ്നം അങ്ങനെയൊന്നുമില്ല, പൈസ കൊടുത്താലും ശരിയാക്കാൻ പറ്റുന്ന തകരാറേ ഉള്ളൂ.
വെച്ചാ 80,000 പോയില്ലേ?
എന്താ?